കാണാനേ പറ്റുന്നില്ല. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നും ഇത്ര പ്രാവശ്യം കണ്ടിട്ടും ഇന്നും ഈ പടം കാണുമ്പോൾ എനിക്ക് ആ അവസാനത്തെ ഇതിൽ ആ വെട്ടി ഇത് ചെയ്യില്ലേ, അതിൽ ഭയങ്കരമായിട്ടൊരു ഗൂസ് ബംസ് ആണ് വന്നു പോയത്.
ഉം.
എനിക്കറിയാം, ഇതൊക്കെ എനിക്കറിയാം. എന്നിട്ടും ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്കൊരു ഞെട്ടലാണ് ഉണ്ടായത്. ഇന്നും ഒരു പുതിയതായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പുതിയ ടെക്നിക്കിൽ വെച്ച് അന്നത്തെ ആ കാലത്തെ ടെക്നിക്കൽ എക്സലൻസിയിലാണ് എടുത്തിരിക്കുന്നത്.
ഉം. റൈറ്റ്.
ഇന്നത്തെ ഈ ടെക്നിക്കൽ എക്സലൻസിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ സക്സസ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ ആ ടൈമിൽ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും എന്താ സെക്കൻഡ് യൂണിറ്റ് ക്യാമറമാര് ഇപ്പം നമുക്കറിയാം, പ്രിയദർശൻ, സിബി മലയില് ഇങ്ങനെ തുടങ്ങി ഫെമിലിയർ ആയിട്ടുള്ള അന്ന് തന്നെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള കുറെ ഡയറക്ടേഴ്സ് കൂടെയുള്ള ഫാസിൽ സാറിന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതോ എങ്ങനെ ഓർക്കുന്നു അതിനെയൊക്കെ?
അവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ പ്രത്യേകിച്ച് പ്രിയൻ സാറിന്റെ ഒരു സീനിൽ വെച്ച് ഞാൻ അവരെ കണ്ടിരുന്നു, അത്രയേ ഉള്ളൂ.
ഉം.
അല്ലാതെ എൻ്റെ സീൻസ് എല്ലാം ഡയറക്റ്റ് ചെയ്തിരുന്നത് ഫാസിൽ സാറാണ്.
ആ, റൈറ്റ്.
പല പ്രാവശ്യം ഞാൻ ഫാസിൽ സാറിനോട് ചോദിച്ചിരുന്നു, സാർ ഈ മുറിച്ച് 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 അവിടെ ഇവിടെ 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 എടുക്കുന്ന ഷോർട്സ് എവിടെയാ വെക്കാൻ പോവുക എന്നൊക്കെ.
ഉം, ഉം, ഉം,
അപ്പം ഞാൻ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല വിനയ, ഒരു ഇത് മാത്രമേ ഇമ്പാക്റ്റ് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഉദ്ദേശം, എൻ്റെ ഒരു ഡെഫിനറ്റ്ലി ഡിസിഷനാണ് അത് എന്നാണ് പറഞ്ഞത്.
ഉം, ഉം,
പക്ഷെ അവരത് നേരത്തെ മുൻകൂട്ടി നോക്കിയിരുന്നു കേട്ടോ, ഇന്ന് ഇമ്പാക്റ്റ് നന്നായിരിക്കുമെന്ന്.
ഉം. Right, right. ഉം,
So he is a visionary, definitely he is a visionary of course. പല പ്രാവശ്യം അവരത് പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ വിഷണറിയിൽ നിന്ന് ഇനി കുറേ പടങ്ങൾ പ്രതീക്ഷിക്കാൻ പോകുന്നു.
Thank you.